വാ, ചായ കുടിച്ചാ.
ഇച്ചപ്പോ പോണ്. അവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻ കൊടുക്കണ്ട കേട്ടാ. അടിപൊളി പരിപ്പ് പായസം ഉണ്ട്. അപ്പൊ നമുക്ക് പരിപ്പ് പായസം എടുക്കാം കേട്ടോ. പുറത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് കഴിക്കാം. ഉണ്ടല്ലേ? നല്ല മഴ പെയ്ത് ഇച്ച ഞങ്ങളോട് വെയിറ്റ് ചെയ്യ്, ഇച്ച ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് എന്നെയും ഉമ്മിനെയും റോട്ടിയിൽ നിർത്തി. അപ്പൊ നല്ല മഴയായി. ഇത്രയും നേരം പറഞ്ഞില്ല കേട്ടോ. ഇച്ചൊക്കെ എപ്പോഴാണ് ഓർമ്മ വന്നത്? ബാത്റൂമിൽ ഇരുന്നപ്പോ ഇച്ചാക്ക് ഓർമ്മ വന്ന് ബേഗിലൊരു സാധനം ഉണ്ടല്ലോ എന്ന്.
ഞങ്ങൾ മൂന്നാളുണ്ടായിരുന്നപ്പോളേ
പൊട്ടിച്ചേ,
Loaded frieds.
Open ചെയ്താ എന്നിട്ട് ഉമ്മിക്ക് കൊടുത്ത.
നമുക്കൊരു പാത്രം എടുത്താ നമുക്ക് അങ്ങനെ തന്നെ ഇതൊക്കെ വെച്ചാൽ മതിയോ? അത് പാത്രം എടുത്താ.
ആ, ഞാൻ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്.
വാങ്ങി തിന്നിട്ട് ഞാൻ തടി കൂടും.
മിക്സ് ചെയ്യട്ടെ. ഇതെന്താ, എന്ത് ലോഡർ ഫ്രൈസാ?
ഇത് തുർക്കിഷ്.
ടർക്കിഷോ? തിന്നോക്കട്ടെ.
നല്ല മഴ, ലോഡർ ഫ്രൈസ്.
നല്ല രസമുണ്ട്.
ഇനി പിന്നെ ബിരിയാണി പോലെ ഒന്നുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? ചൂടാറിയല്ലേ? കുറച്ചുകൂടെ ചൂടാണായിരുന്നല്ലേ?
ഓവനിൽ വെച്ചാൽ മതി, കറണ്ടില്ല.
നല്ല മഴയത്ത് ലോഡർ ഫ്രൈസ്. അപ്പൊ ഇച്ചാക്ക് ഇന്ന് ദോശ ഉണ്ടാക്കണം. അപ്പൊ ഞാൻ നേരെ താഴോട്ട് പോകണം. എനിക്കങ്ങനെ വലിയ ഫുഡ് വേണമെന്നൊന്നുമില്ല, കാരണം ലോഡർ ഫ്രൈസും അതുപോലെ തന്നെ നേന്ത്രപ്പഴമൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ ഫുള്ളായിട്ട് ഇരിക്കുന്നുണ്ട്. എന്നാലും ചിലപ്പോൾ ഇച്ച തിന്നണ കാണുമ്പോൾ തിന്നാനൊക്കെ തോന്നും. അങ്ങനെയാണെന്ന് വെച്ചാൽ ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നോക്കാം. എന്നാലും താഴെ പോട്ടെ. ദോശ ആൻഡ് സാമ്പാർ, മാന്തള്.
നിങ്ങളെ നിങ്ങളെന്നാ മാന്തളല്ലേ?
എനിക്ക് പിന്നെ ചോറ് വേണം കേട്ടോ. മാന്തൾ തന്നെ. നിങ്ങെന്താ പറയാറ്?
നിങ്ങളെ മാന്തള.
പോച്ച. അങ്ങനെയാണ്. അപ്പം നമുക്കിന്ന് ഫുഡ് കഴിക്കാം. രാത്രിക്കാലത്തെ ഫുഡാണ്. എന്ത്? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.